പെട്രോൾ പമ്പിന്റെ ആവശ്യകത എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കറിയാം. എന്നാൽ കുറേ നാൾ പമ്പ് അടച്ചിട്ടിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ പല ദൈനംദിന പ്രവർത്തനങ്ങളും ഇത് കാരണം മുടങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പെട്രോൾപമ്പ് അടച്ചിട്ടാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടണം എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായി പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ ഗതാഗത സംവിധാനം പൂർണ്ണമായും തടസ്സപ്പെടും. വാഹനങ്ങളിൽ ഡീസലോ പെട്രോളോ ഇല്ലാതെ നമ്മൾ എങ്ങനെ വാഹനം ഓടിക്കും? നമ്മുടെ കയ്യിലെ സ്റ്റോക്ക് ഡീസൽ വെച്ച് കുറച്ച് നാളൊക്കെ വണ്ടി ഓടിക്കാം. എന്നാൽ കുറേ നാൾ പമ്പ് അടച്ചിട്ടാലോ നമ്മൾ എന്ത് ചെയ്യും? അതാണ് പറഞ്ഞത്, ഗതാഗത സംവിധാനം പൂർണ്ണമായും നിലക്കും. അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ പ്രവർത്തനരഹിതമായ യന്ത്രങ്ങളുടെ കേടുപാടുകളും തകരാറുകളൊക്കെയാണ്. ഒരുപാട് യന്ത്രങ്ങൾ പെട്രോളും ഡീസലൊക്കെ വെച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അത് കിട്ടാതെ വന്നാൽ യന്ത്രങ്ങളുടെ പ്രവർത്തനം നിലക്കും. യന്ത്രങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഫാക്ടറികളിലും അതുപോലെ തന്നെ കൃഷി സ്ഥലങ്ങളിലൊക്കെയാണ്. അവിടെയുള്ള യന്ത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ നിന്നാൽ അവിടെയുള്ള ജോലിയും തടസ്സപ്പെടും. ജോലി തടസ്സപ്പെട്ടാൽ അവിടെയുള്ള ജീവനക്കാർക്ക് ശമ്പളം കിട്ടാതാവും. അതോടുകൂടി അവരെ കുടുംബം പട്ടിണിയിലേക്ക് പോകും. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ സ്കൂളുകളുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ന് കാൽനടയായി സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും ടീച്ചർമാരും വളരെ കുറവാണ്. ഇന്നെല്ലാവരും വാഹനങ്ങളിലാണ് സ്കൂളിലെത്തുന്നത്. സ്കൂളിൻ്റെ നൂറ് മീറ്റർ അടുത്തുള്ള പിള്ളേർ പോലും വാഹനങ്ങളിലാണ് സ്കൂളിലേക്ക് വരാറ്. ഇന്ധനമില്ലാത്തതിനാൽ സ്കൂൾ ബസിൻ്റെ ഗതാഗതം തടസ്സപ്പെടും. അതിനാൽ സ്കൂളിലേക്ക് കുട്ടികൾക്കും ടീച്ചർമാർക്കും എത്തിപ്പെടാൻ സാധിക്കുകയുമില്ല. ഇങ്ങനെ വരികയാണെങ്കിൽ സ്കൂളുകളും അടച്ചിടേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഓൺലൈൻ വഴി ക്ലാസ്സുകൾ ആരംഭിക്കേണ്ടി വരും. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത കുറയും. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ചരക്ക് ലോറികളിലാണ് വരുന്നത്. ഡീസൽ കിട്ടാതായാൽ ലോറി ഗതാഗതം തടസ്സപ്പെടും. ഇങ്ങനെ വന്നാൽ മാർക്കറ്റിലേക്ക് വരുന്ന സാധനങ്ങളുടെ വരവ് കുറയുകയും മാർക്കറ്റിലെ സാധനങ്ങൾക്ക് ഡിമാൻഡ് കൂടുകയും ചെയ്യും. അതോടുകൂടി എല്ലാ സാധനങ്ങൾക്കും വില കൂടും. മാത്രമല്ല, നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ അവൈലബിൾ ആകണമെന്നുമില്ല. ഇനി ഈ സാധനങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ പല നിത്യോപയോഗ സാധനങ്ങളും പെട്ടെന്ന് കേടുവരുന്നവയാണ്. അതൊക്കെ കറക്റ്റ് ടൈമിന് സെയിലായിട്ടില്ലെങ്കിൽ കേടുപാട് വന്ന് നശിച്ചു പോകും. പച്ചക്കറികളൊക്കെ ആണെങ്കിൽ പാവപ്പെട്ട കർഷകർ കൃഷി ചെയ്ത സാധനമായിരിക്കും. അവരുടെ കൃഷി നശിച്ചു പോയാൽ അവർക്ക് വലിയ തോതിലുള്ള നഷ്ടം സംഭവിക്കും. മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥയും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ജനറേറ്ററിൻ്റെ വൈദ്യുതി നഷ്ടമാവും. വലിയ വലിയ ആഘോഷ പരിപാടികൾക്ക് നമുക്ക് ജനറേറ്റർ വെച്ച് വൈദ്യുതി എടുക്കേണ്ടതായിട്ട് വരും. ഡീസൽ ഇല്ലാതെ ജനറേറ്റർ വർക്ക് ചെയ്യില്ല. അങ്ങനെ വരുമ്പോൾ ജനറേറ്റർ വഴി ലഭിക്കുന്ന വൈദ്യുതി നമുക്ക് നഷ്ടം വരും. ഇനി മറ്റൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വാഹനങ്ങൾക്ക് കേടുപാട് വരുന്നതാണ്. ഡീസലോ പെട്രോളോ ഇല്ലാതെ നമുക്ക് വാഹനങ്ങൾ ഓടിക്കുവാൻ സാധിക്കില്ല. അങ്ങനെ വാഹനങ്ങൾ നിരന്തരം കയറ്റിയിട്ട് കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക് ഒരുപാട് കേടുപാടുകൾ സംഭവിക്കും. ആ വഴി തന്നെ നമുക്ക് വലിയൊരു പൈസ നഷ്ടമാവുകയും ചെയ്യും. നിങ്ങൾ കരുതിയിരുന്നോ ഇത്രയും കാര്യങ്ങൾ പെട്രോൾ ബങ്കുകൾ അടച്ചിട്ടാൽ സംഭവിക്കുമെന്ന്?